എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലം ഇല്ലാന്ന് എനിക്ക് തുറന്ന് പറയാം. ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, ഈ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് ലിപ്പിൽ കിസ് ചെയ്ത്. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും.
ഇവനൊക്കെ ഒരു അധ്യാപകനാണോ? സ്വന്തം മക്കളെപ്പോലെ നോക്കേണ്ട കുഞ്ഞുങ്ങളുടെ ശരീരം മോഹിക്കുന്ന ഇവനെയൊക്കെ ജീവനോടെ വച്ചേക്കുന്നത് പോലും തെറ്റാണ്. പതിനേഴുകാരിയുടെ മരണത്തിൽ അറസ്റ്റിലായ കരാട്ടെ അധ്യാപകനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി മുൻ വിദ്യാർത്ഥിനി. കരാട്ടെ അധ്യാപകനായ സിദ്ദിഖ് അലി വിദ്യാർത്ഥികളെ പീഡനത്തിന് ഇരയാക്കാറുണ്ടെന്നാണ് മോങ്ങത്തെ വിദ്യാർത്ഥിനി പറയുന്നത്. സിദ്ദിഖ് അലിക്കെതിരെ മുൻപ് പരാതി കൊടുക്കുകയും പിന്നീട് ഭീഷണിയെ തുടർന്ന് പരാതി പിൻവലിക്കുകയും ചെയ്തതായി പെൺകുട്ടി വെളിപ്പെടുത്തുന്നു. ആദ്യം രക്ഷിതാക്കളുടെ വിശ്വാസമാണ് നേടിയെടുക്കുക. എൻ്റെ മോളെപ്പോലെ നോക്കുമെന്നാണ് അവരോട് പറയുക. അവിടെ എത്തുമ്പോൾ ഞങ്ങളോട് പറയും, ഞാൻ പരമഗുരുവാണ്. ശരീരവും മനസ്സും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുകയുള്ളൂ. ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുകയുള്ളൂ. കരാട്ടെ ക്ലാസ്സിൽ ചേർക്കുമ്പോൾ ഇതാണ് പറയുന്നത്. മാറിടത്തിൽ കൈവച്ചിട്ട് ഞങ്ങളോട് പറയും, അവിടെ കൈവയ്ക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്. മനസ്സറിഞ്ഞാൽ മാത്രമേ ഇത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റൂ എന്ന് മനസ്സിലാക്കാൻ പറ്റൂ. പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും അദ്ദേഹത്തിൻ്റെ കൈയെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ അയാൾ തൊടാൻ ബാക്കിയില്ലാത്ത ഭാഗമില്ല എന്ന് തന്നെ തുറന്നു പറയാം. അവിടെയുള്ള അധ്യാപികയോട് അയാൾ തൻ്റെ ചുണ്ടിൽ ചുംബിക്കാൻ പറയുകയും അവർ അങ്ങനെ ചെയ്യുകയും അത് ഞങ്ങളുടെ മുന്നിൽ വെച്ച് ഞങ്ങളോടും ഇങ്ങനെയാകണം എന്ന് പറയുകയും ചെയ്തു. ആ കുട്ടിയുടെ മരണത്തിലും ഇയാളുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷേ അയാളുടെ സ്വഭാവം വെച്ച് ഇതല്ല ഇതിനപ്പുറവും ചെയ്യുമെന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. എട്ട് വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് ഇയാൾ ഉപദ്രവിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പതിനേഴ് വയസ്സുകാരുടെ മൃതദേഹം ചാലിയാർ പുഴയിൽ നിന്ന് കണ്ടെത്തിയത്. എന്തായാലും ഈ അധ്യാപകനെക്കുറിച്ച് പെൺകുട്ടി പറയുന്ന ഗുരുതര ആരോപണങ്ങൾ കേട്ടു നോക്കാം.
ഞാനൊരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ഫസ്റ്റ് തന്നെ നമ്മളോട് പറഞ്ഞ് ആദ്യം പേരൻസിൻ്റെ വിശ്വാസമാണ് നേടിയെടുക്കുക. അപ്പം എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മോളെ പോലെ നോക്കും, ഉപ്പയും പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്വന്തം മോളെ പോലെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുപോയത്. പിന്നെ അവിടെ നിന്നിട്ട് ഞങ്ങളോട് പറയും, ഞാൻ പരമഗുരുവാണ്, ശരീരവും മനസ്സും അർപ്പണ മനോഭാവമുള്ള കുട്ടികൾക്ക് മാത്രമേ പരമഗുരുവിൻ്റെ സാന്നിധ്യം കിട്ടുള്ളൂ, ഈ സാന്നിധ്യം കിട്ടിയാൽ മാത്രമേ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് ഫസ്റ്റ് ഞങ്ങളെ കരാട്ടെ ക്ലാസ്സിൽ ചേർത്തുമ്പോൾ ചേർക്കുമ്പോൾ ഇതാ പറയുന്നത്. ഫസ്റ്റ് നെഞ്ചത്തിൽ കൈ വെച്ച്, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട്, നെഞ്ചത്തെന്ന് പറയാൻ പറ്റില്ല, ബ്രസ്റ്റിൽ കൈ വെച്ചിട്ട് ഞങ്ങളോട് പറയും, ഞാൻ ബ്രസ്റ്റിൽ കൈ വെക്കുന്നത് മനസ്സറിയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് മനസ്സറിഞ്ഞാൽ മാത്രമേ എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ, പിന്നെ ബ്രീത്തിങ് ലെവൽ അറിയാൻ വേണ്ടിയിട്ടാണ്, ഹാർട്ട് ബീറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ശരി ശരിക്ക് കളിക്കാൻ പറ്റുള്ളൂ. ശരി ശരിയായ കളി എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും കൂടി അറിഞ്ഞിട്ടുള്ള കളിയാണെന്ന് പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുക. പിന്നെ പതുക്കെ പതുക്കെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും മൂപ്പരെ കയ്യെത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എൻ്റെ ശരീരത്തിൽ മൂപ്പര് ടച്ച് ചെയ്യാൻ ബാക്കിയായിട്ടൊരു സ്ഥലം ഇല്ലാന്ന് എനിക്ക് തുറന്ന് പറയാം. ഈ പരമഗുരു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ദിവസം അവിടെ ഒരു മിസ്സുണ്ട്. മിസ്സിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. മിസ്സിനെ വിളിച്ചിട്ട് മിസ്സിനോട് ചോദിച്ചു, ഈ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചു. മിസ്സ് ലിപ്പിൽ കിസ് ചെയ്ത്. ഇത് കണ്ടിട്ട് ഞങ്ങളോട് സാറ് പറയാ, ഇങ്ങനെ ആവണം നിങ്ങളും. അധ്യാപകന് ഡയറക്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അധ്യാപകൻ്റെ പക്ഷം നിന്നിട്ട് വക്കീല് ഞങ്ങളെ ഭീഷ ഇപ്പനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഉപ്പനോട് പറഞ്ഞ്, ഞാൻ മൂപ്പരെ മോന് വളർന്നു വരുന്നൊരു കുട്ടിയാണ്, ഏകദേശം എൻ്റെ ഒരു എൻ്റെ ഒരു വയസ്സിന് മൂത്തതാണ്. അപ്പോൾ ഇവർ ഇവ നിങ്ങളെ മോള് ഫറൂഖ് കോളേജിലാണ് പഠിക്കുന്നത്, അപ്പോൾ പോരുന്ന വഴിക്കെന്നോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റൂല കേട്ടോ എന്നൊരു ഡയലോഗ് ഓരോ വക്കീൽ ഉപ്പനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേസ് പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പരിചയമുണ്ട്. ഞാനവിടെ കളിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഏകദേശം ഓളും വന്നത്. ഇവളോടും പറയലുണ്ടായിരുന്നു, നീ നിൻ്റെ ഉപ്പേനെ പോലെ എന്നെ കാണണം, ഉമ്മേനെ പോലെ എന്നെ കാണണം, നിനക്ക് എൻ്റെ പേരൻസ് ആണോ അതോ ഞാനാണോ വലുത് എന്നൊക്കെ ചോദിക്കാറുണ്ട് അന്ന്. ഇടപെടൽ ഇടപെടലുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അയാളുടെ സ്വഭാവം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറം മൂപ്പര് ചെയ്യും.